അപ്പോൾ ഫ്രണ്ട്സ്, മണ്ണാർമല കാഴ്ചകളിൽ നമ്മൾ ഇന്ന് പോകുന്നത് നരിമടയിലേക്കാണ്. ഇന്ന് പോകുന്നത് ഞാനൊറ്റയ്ക്കല്ല, നമ്മുടെ വിദ്യാപോഷിണി ഗ്രന്ഥാലയം ബാലസംഘത്തിന്റെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും എന്റെ കൂടെയുണ്ട്. ഇത്തവണത്തെ ബാലസംഘത്തിന്റെ ക്യാമ്പ് സംഘടിപ്പിച്ചത് നരിമടയുടെ തൊട്ടടുത്തുള്ള ഉതിരാൻപാറ എന്ന് പറയുന്ന കുന്നിലായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ അടുത്ത ഭാഗത്ത് വരാം. ഇന്ന് നമുക്ക് ഈ നരിമടയെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാം. മണ്ണാർമലയിലുള്ള മുട്ടിപ്പുറം മലയുടെ അടിവശത്താണ് ഈ നരിമട സ്ഥിതി ചെയ്യുന്നത്. പലപ്പോഴായിട്ട് കുറുക്കനെന്ന് നമ്മൾ പറയുന്ന കുറുനരിയുടെയും അതേമാതിരി പാമ്പുകളുടെയും മുള്ളം പന്നിയുടെയും പന്നിയുടെയും വവ്വാലുകളുടെയൊക്കെ വാസസ്ഥലമാണ് ഈ നരിമട എന്ന് പറയുന്നത്. ഉള്ളിലേക്ക് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മടയാണ്. കാരണം ഉള്ളിലേക്ക് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ തന്നെ കടന്നുകൊണ്ടേ കയറാൻ പറ്റുള്ളൂ അങ്ങോട്ട്. സാധാരണ ഒരു ഒത്ത ശരീരമുള്ള ഒരാൾക്ക് കയറുന്നത് ബുദ്ധിമുട്ടായിരിക്കും അങ്ങോട്ട്. റോട്ടിൽ നിന്ന് ഒരു കഷ്ടിച്ചൊരു അര കിലോമീറ്ററോളം മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ആണ് ഈ കുന്നിലേക്ക്, മുട്ടിപ്പുറം കുന്നിലെ മലയുടെ താഴേക്ക് എത്തുക. അവിടെയാണ് ഈ നരിമട ഉള്ളതായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത്ര അറിയില്ല. അപ്പോൾ അവരെ അത് കാണിക്കുക എന്നുള്ളത് കൂടിയായിരുന്നു നമ്മുടെ ഒരു ഈ യാത്രയുടെ ഒരു ഉദ്ദേശം. ഈ നരിമടയുടെ ഉള്ളിലേക്ക് അടുത്ത കാലത്തൊന്നും ആരും കയറിയതായിട്ട് കേട്ടിട്ടില്ല. ഈ പണ്ടുള്ളവർ ചില ആളുകൾ കയറിയതായിട്ട് പറഞ്ഞറിവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്ക് ഒരു 100 മീറ്ററോളം ഉള്ളിലേക്ക് സ്ഥലമുണ്ട്. അത് ഈ മടയുടെ ഉള്ളിലെ പല ഭാഗത്തേക്കായിട്ട് ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ട്, ചെറിയ റൂം മാതിരി. അപ്പോൾ അതിനുള്ളിലൊക്കെ ഇങ്ങനെ കുറുക്കന്മാരോ അങ്ങനത്തെ എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടായിരിക്കും സ്ഥിര താമസം. അപ്പോൾ അതിനുള്ളിലേക്ക് കയറുന്നത് അപകടമാണ്, ഒരിക്കലും ചെയ്യാൻ പറ്റാത്തതാണ്. ഇത് കുട്ടികളോടൊക്കെ പറഞ്ഞിട്ട് അവരോട് ആ മടയിലേക്ക് കയറാതെ പ്രത്യേകം ശ്രദ്ധിച്ച് തിരിച്ചു കൊണ്ടുവന്നവർ എല്ലാവരെയും. അതിന് ഉള്ളിൽ വെള്ളത്തിന്റെ ഒരു ഇതുണ്ട്, വെള്ളത്തിന്റെ ചെറിയൊരു സംഗതി ഉണ്ട് അവിടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേക്കുള്ള ഭാഗത്ത് നനവ് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. കുട്ടികൾ അതുപോലെ മുതിർന്നവരും ഒറ്റയ്ക്ക് ഇതിനകത്തേക്ക് പോകുന്നത് വളരെ അപകടകരമാണ്. ജീവികൾ, ക്ഷുദ്രജീവികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും അതിനകത്ത്. പിന്നെ അത് മാത്രമല്ല, ഉള്ളിലേക്ക് കയറിയാൽ ചിലപ്പോൾ തിരിച്ചിറങ്ങാനുള്ള വഴി അറിയില്ല. ഈ മലയുടെ ഒരു സൈഡിൽ നിന്ന് മറ്റേ ഭാഗം വരെ പോകുന്ന ഒരു തുരങ്കമാണിത്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരും ഇത് അനുകരിക്കരുത്, ഇതിനുള്ളിലേക്ക് പോയി നോക്കരുത്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഈ എസ് വാര്യത്ത് വ്ളോഗ്സ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത തവണ വീണ്ടും വരാം. Thank you very much.